ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് വെണ്ടയ്ക്ക കൊണ്ടൊരു ഫ്രൈ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നാണ്. അതിനായിട്ട് ഞാൻ ഇതുപോലൊരു 12 വെണ്ടയ്ക്കയാണ് എടുത്തിട്ടുള്ളത്. ചെറുതും വലുതുമായിട്ടുള്ള വെണ്ടയ്ക്ക. അത് നല്ല വൃത്തിയായിട്ട് കഴുകിയെടുത്ത ശേഷം അതിൽ വെള്ളമൊക്കെ ഒരു ടവല് വെച്ചിട്ടൊന്ന് തുടച്ച് കളയണം. എന്നിട്ട് ഇതുപോലെ വെണ്ടയ്ക്കയുടെ രണ്ടറ്റവും മുറിച്ച് കളഞ്ഞിട്ട് ഈ ഒരു വെണ്ടയ്ക്ക ഞാൻ ഇതുപോലെ രണ്ട് കഷ്ണമാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് അതിനെ വീണ്ടും ഒരു 4 കഷ്ണമായിട്ട് ഇങ്ങനെ അരിഞ്ഞെടുക്കാം. ഈ രീതിയിലൊന്ന് കനം കുറച്ചാണ് അരിഞ്ഞെടുക്കേണ്ടത്. ഇങ്ങനെയാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. എല്ലാ വെണ്ടയ്ക്കയും നമുക്ക് ഇതുപോലെ അരിഞ്ഞെടുക്കാം. തീരെ നീളം കുറഞ്ഞ വെണ്ടയ്ക്കയാണ്, ചെറിയ വെണ്ടയ്ക്കയാണെങ്കിൽ അതങ്ങനെ തന്നെ നമുക്ക് നാലായിട്ട് അങ്ങോട്ട് കീറിയിട്ടാൽ മതി. വെണ്ടയ്ക്ക അരിഞ്ഞതെല്ലാം ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ നിറയെ എരിവുള്ള മുളക് പൊടിയും ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു അര ടീസ്പൂൺ ഗരം മസാല പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1 ടേബിൾ സ്പൂൺ കടലമാവാണ്. പിന്നെ 1 ടേബിൾ സ്പൂൺ കോൺഫ്ലോറും കൂടെ ചേർക്കാം. കോൺഫ്ലോർ ഇല്ലാത്തവർ അരിപ്പൊടി ചേർത്താലും മതി. എന്നിട്ട് ഇതെല്ലാം കൂടി നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഈ പൊടികളൊക്കെ നന്നായി പിടിച്ച് കിട്ടുന്നതിനായിട്ട് നമ്മൾ ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരിക്കലും വെള്ളം ഒഴിച്ച് നമ്മളിത് മിക്സ് ചെയ്യരുത്. ഇതുപോലെ കുറച്ച് എണ്ണ ഒഴിച്ച് ഒന്ന് നമ്മൾ ഇളക്കുകയാണെങ്കിൽ നമ്മൾ ചേർത്ത പൊടികളൊക്കെ അതിൽ നന്നായി പിടിച്ച് കിട്ടും. ഇനി ഇതുപോലെ കുറച്ച് കറിവേപ്പിൻ്റെ ഇല കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ ഇത് ഇളക്കി യോജിപ്പിച്ച് വെക്കാം. ഇനി ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് നേരിട്ടിത് വറുത്തെടുക്കാം. ഞാൻ വറക്കുന്നതിനായിട്ട് ഇതുപോലെ ഒരു ഇരുമ്പ് ചീഞ്ചട്ടിയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ചീഞ്ചട്ടി നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. നല്ലതുപോലെ ചൂടായി കഴിയുമ്പം അതിലേക്ക് നമുക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. വെണ്ടയ്ക്ക ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് ഫ്ലെയിം ഒരു ലോ ടു മീഡിയത്തിലേക്ക് ആക്കി വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ വെണ്ടയ്ക്ക നല്ലതുപോലെ ഒന്ന് മൊരിയിച്ചെടുക്കാം. ഇങ്ങനെ ഈ പതഞ്ഞ് വരുന്ന ഈ പതയെല്ലാം അങ്ങ് ഒതുങ്ങി കഴിയുമ്പോഴത്തേക്കും ഈ വെണ്ടയ്ക്ക നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ടാവും. പെട്ടെന്ന് നമുക്ക് ഈ വെണ്ടയ്ക്ക മൊരിഞ്ഞ് കിട്ടും. ഇട്ട ഉടനെ നമ്മൾ ഇളക്കരുത്. അത് കഴിഞ്ഞ് പതുക്കെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് വെണ്ടയ്ക്ക മൊരിഞ്ഞ് കിട്ടും. വെണ്ടയ്ക്കയെല്ലാം നല്ലതുപോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഈ വെണ്ടയ്ക്കയെല്ലാം നമ്മൾ കോരി മാറ്റിയ ശേഷം അതിൻ്റെ അകത്തെ പൊടിയൊക്കെ എണ്ണയിൽ ഇങ്ങനെ അടിഞ്ഞ് വന്നിട്ടുണ്ടാവും. അത് നമ്മളൊന്ന് കോരി കളഞ്ഞ ശേഷം വേണം അടുത്ത ബാച്ച് നമ്മൾ ഇട്ട് കൊടുക്കാനായിട്ട്. ബാക്കിയുള്ള വെണ്ടയ്ക്കയും കൂടി ഇതുപോലെ നമുക്ക് ഈ എണ്ണയിലിട്ടിട്ട് നേരത്തെ ചെയ്തതുപോലെ തന്നെ നല്ലതുപോലെ ഒന്ന് മൊരിയിച്ചെടുക്കാം. നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ഫ്രൈ ആണിത്. നിങ്ങൾക്ക് ഇതിൽ വേണമെങ്കിൽ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അരച്ച് ചേർക്കണമെങ്കിൽ ചേർക്കാം. പച്ചമുളക് കീറിയിടണമെങ്കിൽ കീറിയിടാം. അപ്പോൾ ഒന്നും കൂടി ഒന്ന് രുചി കൂടി കിട്ടും. നിങ്ങൾക്ക് ഈ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊക്കെ ഒന്ന് ഓർക്കണേ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. Thank.